നമ്മൾ ചില ഹാഷ്ടാഗുകളൊക്കെ കണ്ടിട്ടില്ലേ? പ്രണയം പച്ചയോട് മാത്രം, പ്രണയം കാവിയോട് മാത്രം, പ്രണയം ചുവപ്പിനോട് മാത്രം. അങ്ങനെ നോഹ സദോയിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ ടാഗ്ലൈൻ ഇങ്ങനെയായിരിക്കും, പ്രണയം മഞ്ഞയോട് മാത്രം. അത് കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നതുകൊണ്ട് മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന് വരുന്നതിന് മുമ്പേ തന്നെ നോഹ സദോയി എന്ന മൊറോക്കൻ താരത്തിന് മഞ്ഞയോട് അഗാധമായിട്ടുള്ള പ്രണയമുണ്ട് എന്ന് കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ വാക്കുകൾ എക്സാക്ട്ലി ദാണ്ട് ഇങ്ങനെയാണ്. I like yellow. When I was young, I used to wear Brazil jersey. If you notice, I actually had six boots last year and all of them were yellow. പുള്ളി പറയുന്നത്, എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പോഴല്ല മഞ്ഞയോടുള്ള പ്രണയം പൊട്ടിമുളച്ചത്. ഞാൻ പണ്ട് മുതലേ മഞ്ഞയുടെ ആരാധകൻ തന്നെയാണ്. എന്റെ ബാല്യകാലത്തിൽ ഞാൻ ബ്രസീലിയൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകനായിരുന്നത് കൊണ്ട് തന്നെ മഞ്ഞയോട് എനിക്ക് വല്ലാത്ത അഭിനിവേശമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, കഴിഞ്ഞ സീസണിൽ ഞാൻ ഗോവയിൽ കളിക്കുന്ന സമയത്ത് എനിക്ക് ആറ് ജോഡി ബൂട്ടുകൾ ഉണ്ടായിരുന്നു. ആ ബൂട്ടുകളുടെ എല്ലാത്തിന്റെയും നിറം മഞ്ഞ തന്നെ ആയിരുന്നു. ഇപ്പം കംപ്ലീറ്റ് മഞ്ഞയിലേക്ക് വന്നതിൽ സന്തോഷവാനാണ്. എന്റെ മഞ്ഞയോടുള്ള പ്രണയം ഇപ്പൊ തുടങ്ങിയതല്ല, അത് പണ്ടേ ഉള്ളതാണ് എന്നാണ് നോഹ പറയുന്നത്.